chempaneer poovu ഇന്നത്തെ കഥയാണ്. ശ്രുതി രാവിലെ എഴുന്നേറ്റിട്ട് ചന്ദ്രമതിയടുത്ത് പരാതി പറയാണ്, എൻ്റെ പൊന്നമ്മ എ സി ഇല്ലാതെ ഇവിടെ കിടക്കാനായിട്ട് പറ്റത്തില്ല, ചൂടെടുത്തിട്ട് ഇവിടെ കിടക്കാനേ പറ്റുന്നില്ല, ഞാൻ ഇന്നലെ ഒരു പോള കണ്ണ് ഉറങ്ങിയിട്ടില്ല അമ്മേ, ഞാൻ ഇനി ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവുമല്ലേ, അപ്പം ഞാനിങ്ങനെ ഉറക്കമില്ലാതെ ആ ഷോറൂമിൽ പോയി ഇരുന്നാലേ ഞാൻ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങേണ്ടി വരും, എനിക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഫ്രഷ് ആയിട്ടുള്ള മൈൻഡോടുകൂടി പോയില്ല എന്നുണ്ടെങ്കിൽ ഐഡിയാസ് ഒന്നും തലയിൽ വരത്തില്ല, തല കൊണ്ട് പ്രവർത്തിക്കേണ്ട കാര്യമാണ്, എനിക്ക് നല്ല രീതിയിൽ ബിസിനസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലും ആ സച്ചിനെ രേവതിനെ ആ റൂമിൽ നിന്നൊന്ന് പുറത്താക്കിയിട്ട് എനിക്ക് ആ റൂം തരണം, അച്ഛനോടൊന്ന് പറയമ്മേ. എടാ മോനെ, എനിക്ക് അച്ഛനോടോ ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, നിൻ്റെ അച്ഛനും അച്ഛമ്മയും കൂടെ എടുത്ത തീരുമാനമാണ്, അത് മാറ്റാനൊന്നും പറ്റത്തില്ല, എനിക്ക് സങ്കടമുണ്ട് നിങ്ങളിവിടെ കിടക്കുന്നതിൽ, ശ്രുതി ഒരു വലിയ വീട്ടിലെ പെണ്ണല്ലേ, ആ പെങ്കൊച്ചിനെ ഇവിടെ കിടത്തുന്നതിൽ എങ്ങനെയാണ് ശരിയാവുന്നത്, അവളുടെ അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ അവളെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് അവളെ അങ്ങ് മലേഷ്യയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്നൊക്കെ പറയാണ് കേട്ടോ. അതെ അമ്മ, അങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് അമ്മ ഒന്ന് സംസാരിക്കുക അച്ഛനോട്. എടാ ഒരാഴ്ച നീ സഹിച്ചേ പറ്റത്തുള്ളൂ. അമ്മ ഇവിടെ കിടക്കുന്നതിലും ഭേദം ആ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പോയി കിടക്കുന്നതാണ്. അതെന്താടാ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? ഒന്ന് കുറേ നാൾ ഞാനും നിൻ്റെ അച്ഛനും കൂടെ ഇവിടെയാണ് കിടന്നത്, അപ്പം നിനക്കിതൊന്നും തോന്നിയില്ലായിരുന്നോ? അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഉറക്കം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞതാണ്. ആ ശരി ശരി, എന്തായാലും ഒരാഴ്ച നീ അഡ്ജസ്റ്റ് ചെയ്യുക, അത് കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കാന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇരുന്ന് ഉറക്കം തൂങ്ങാന്ന് കേട്ടോ. അപ്പോൾ രവിയോട് ചോദിക്കുന്നുണ്ട്, എടാ ശ്രുതി നീ ഇന്നലെ ഉറങ്ങിയില്ലേ? എങ്ങനെ ഉറങ്ങാനാ അച്ഛാ, അവിടെ കിടന്ന് എനിക്ക് ഉറക്കമൊന്നും വരത്തില്ല. ആഹാ സച്ചിൻ രേവതിയും ഇത്രയും നാൾ അവിടെ തന്നെയല്ലേ കിടന്നതെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളുടെ ചന്ദ്രമതി വന്ന് പറയുന്നുണ്ട്, അവരെ പോലാണോ ശ്രുതി? ശ്രുതി ഇനി ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവാണ്, രാവിലെ അവനിങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ട് അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ബിസിനസ്സൊക്കെ നല്ലപോലെ നടക്കുന്നത്, അതുകൊണ്ട് അവർക്ക് ആ റൂം അങ്ങ് കൊടുത്തേക്കാൻ പറയാം കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അല്ല ബിസിനസ്സിൻ്റെ പേർപ്പസൊക്കെ ശരിയായെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്താടാ കട തുറക്കാത്തത്? അതച്ഛാ നല്ലൊരു സെലിബ്രിറ്റീനെയാണ് നോക്കുന്നത്, ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് തന്നെ കട ഉദ്ഘാടനം ചെയ്യിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, അങ്ങനെ കിട്ടിയ ഉടനെ തന്നെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എടാ ഈ സെലിബ്രിറ്റീനെയൊക്കെ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? അപ്പോൾ revathy പറയുന്നുണ്ട്, അതെ അവർക്കൊക്കെ ഒരുപാട് കാശ് കൊടുക്കേണ്ടി വരും, ആ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, രണ്ട് ലക്ഷം രൂപയോ? എടാ ശ്രുതിയുടെ അച്ഛൻ നിനക്ക് കാശ് തന്നതേ ബിസിനസ് ചെയ്യാനാ, അല്ലാതെ കൊണ്ടുവന്ന് ലാവിഷായിട്ട് കളയാനല്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാലുണ്ടല്ലോ കട പോപ്പുലർ ആവും, ഞാനും പോപ്പുലർ ആവും, അപ്പോൾ ഒരുപാട് ആൾക്കാർ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് എത്തില്ലേ? എടാ കടയിൽ നിന്ന് നല്ല സാധനം കൊടുത്താലേ ആൾക്കാർ അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് നിന്നെ കടയിൽ നിന്ന് സാധനം വാങ്ങാനായിട്ട് വരുള്ളൂ, അങ്ങനെ ബിസിനസ് നന്നാവുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ആകെ ഇങ്ങനെ മുഖം വാടി നിൽക്കുകയാണ്. കാരണം ചന്ദ്രമതിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ sachi പറയുന്നുണ്ട്, അല്ലടാ ശ്രുതി, ഇവിടെ അമ്മയുണ്ട്, അച്ഛമ്മയുണ്ട്, അല്ലെ നിൻ്റെ കെട്ടിയോളുണ്ട്, ഇവരെ ആരെയും കൊണ്ട് നിനക്ക് ഉദ്ഘാടനം ചെയ്യാൻ തോന്നി തോന്നിയില്ലല്ലോ, ഇവരൊക്കെ ഉദ്ഘാടനം ചെയ്താലേ നീ നന്നായി വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്, നിനക്ക് നല്ലത് വരികയും ചെയ്യും. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അതെ നീ ഏറ്റവും കൂടുതൽ നന്നാവണമെന്ന് ഈ വീട്ടിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത് നിൻ്റെ അമ്മയാണ്, നീ എന്ത് തെറ്റ് ചെയ്താലും നിൻ്റെ അമ്മയാണ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ അവളെ കൊണ്ട് തന്നെ കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാലുണ്ടല്ലോ നീ നല്ലതായിട്ട് വരുമെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. ശ്രുതിക്ക് അന്നേരവും താല്പര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അത് ശരിയാണ്, ആൻറ്റി തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി, ആൻറ്റിയുടെ അനുഗ്രഹം മതി നമുക്കെന്ന് പറയാം. പക്ഷെ ശ്രുതിക്ക് അങ്ങനെ താല്പര്യം വരുന്നില്ല. അപ്പോൾ ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആരും അവനെ നിർബന്ധിക്കണ്ട, അവൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയണം കേട്ടോ. അവസാനം മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ ശ്രുതി സമ്മതിക്കുന്നുണ്ട്, അമ്മ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന് കേട്ടോ. അങ്ങനെ എല്ലാവരും പിറ്റേ ദിവസം ആവുന്നുണ്ട്, കടയിലേക്ക് വരികയാണ് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി സന്തോഷത്തോടു കൂടി റിബണൊക്കെ കട്ട് ചെയ്ത് കട ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും കൂടി കടയ്ക്കകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട് revathy അടുത്ത്, മോളെ ഞാൻ നിൻ്റെ അമ്മേനെ കൂടി വിളിച്ചായിരുന്നല്ലോ ഫംഗ്ഷന്, അവരെന്താ വരാഞ്ഞത്? അന്നേരത്തേക്ക് നമ്മൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അവളെ എന്തിനാ ഈ ഫംഗ്ഷന് വിളിച്ചത്? അവളിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും ഒരു സാധനം മേടിക്കാനുള്ള ഗതിയെ ഇവളുടെ അമ്മയ്ക്കുണ്ടോ? പോ ഇവിടുത്തെ ഒരു സ്പൂൺ പോലും മേടിക്കാനുള്ള ശേഷി ഇവളുടെ അമ്മയ്ക്കില്ല. ഞാനേ മഹിമേനെ വിളിച്ചത് എന്താണെന്ന് വെച്ചാലേ അവളിവിടുന്ന് ലക്ഷക്കണക്കിന് സാധനങ്ങളായിരിക്കും ഇനി മേടിക്കാനായിട്ട് പോകുന്നത്. ഇവളുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ആ തെരുവിൽ നിന്ന് വല്ലതും മേടിച്ച് വെച്ചതായിരിക്കും. ഇത്രയും വലിയ ഷോറൂമിൽ നിന്നൊന്നും മേടിക്കാനുള്ള ഒരു ഗതിയും ഇവളുടെ അമ്മയ്ക്കില്ല എന്ന് പറഞ്ഞിട്ട് രേവതിനെ നല്ലപോലെ അപമാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രൻ നീ നിർത്തിക്കോ, നിൻ്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഞാനിവിടെ ഈ നല്ലൊരു ദിവസമായതുകൊണ്ട് നിന്നോടൊന്നും പറയുന്നില്ല, നിൻ്റെ അടുക്കളയിലെ സ്വഭാവം ഇവിടെ എടുക്കരുതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ദേഷിച്ചങ്ങ് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ sachi ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ revathy ആണെന്നുണ്ടെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുക. sachi വന്നിട്ട് പറയുന്നുണ്ട്, വാ revathy, അവിടെ അടുത്ത ചടങ്ങ് തുടങ്ങാറായി, അത് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങാമെന്ന് പറയാം. അല്ല നിൻ്റെ മുഖം എന്താ വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല sachi ഏട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.